എസ്ഥെറിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ നന്മ തിന്മയെ ജയിക്കുന്നു എന്ന കാര്യമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ലോകത്തിൽ പൊതുവെ ജനം പറയുന്നതായ ഒരു കാര്യമാണ് നന്മയല്ല തിന്മയാണ് അൾട്ടിമേറ്റായി ജയിക്കുന്നത്. ദുഷ്ടന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ പ്രതിഫലം ലഭിക്കുകയുള്ളൂ, നീതിമാന്മാർ എല്ലായ്പ്പോഴും അനുഭവിക്കുന്നത് കഷ്ടതയാണ് എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു ശബ്ദമാണ്. എന്നാൽ എസ്ഥെറിന്റെ പുസ്തകത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവ പൈതങ്ങളായി ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളുടെ പിന്നിൽ ദൈവത്തിന്റെ നിയന്ത്രണം ഉണ്ട് എന്നതത്രേ. പലവിധ കഷ്ടങ്ങളിലൂടെ ജനം കടന്നു പോയാലും ആ കഷ്ടതയുടെ അവസാനത്തിൽ അവരെ ഒരു പ്രൊമോഷനിലേക്ക്, ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനായി ദൈവം അനുവദിക്കുന്നവയാണ് ഈ കഷ്ടതകൾ എല്ലാം തന്നെ എന്നാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. എസ്ഥെറിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടൈറ്റിൽ കൊടുക്കണം എന്ന് ചിന്തിച്ചാൽ നന്മ തിന്മയെ ജയിക്കുന്ന അധ്യായം, അതല്ല എങ്കിൽ തിന്മ നന്മയാൽ തോൽപ്പിക്കപ്പെടുന്ന അധ്യായം എന്ന് നമുക്ക് ടൈറ്റിൽ കൊടുക്കേണ്ടി വരും. നാലാം അധ്യായത്തിൽ നാം പഠിച്ചത്, കഴിഞ്ഞ ദിവസത്തിൽ ക്ലാസ്സിൽ പഠിച്ചത്, esther തന്റെ മുന്നിൽ വന്നതായ പ്രശ്നം. എസ്ഥെറിന്റെ പുസ്തകത്തിൽ ആധാർ മാസത്തിൽ പതിമൂന്നാം തീയതി ആ അടുത്ത വർഷം ആ ഈ യഹൂദന്മാരായി ഈ ഭൂമിയിലുള്ള സകലരെയും കൊല്ലുവാനായി പോവുകയാണ്. അപ്പോൾ അവർ കൊല്ലപ്പെടും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. എങ്ങനെയാണെന്നുള്ളത് അറിയാം, ഏത് ദിവസമാണെന്നറിയാം. എന്നാൽ esther മഹാറാണി ഈ കാര്യം കേട്ട ഉടനെ തനിക്കുള്ള അധികാരത്തിന്റെ പിന്നിൽ ഈ കാര്യം കൈകാര്യം ചെയ്യുവാനായിട്ട് അവർ മുതിരുന്നില്ല. പകരം അവർ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആദ്യം ഈ കാര്യത്തെ കൊണ്ടുപോകുന്നു. അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് അവർ ആ രാജാവിന്റെ അടുക്കലേക്ക്, ദൈവിക അധികാരത്തിന്റെ പിന്നിൽ രാജാവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് താല്പര്യം കാണിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി അവർ ആവശ്യപ്പെട്ടത് മൂന്ന് ദിവസം ഉപവസിക്കണം, ദൈവസന്നിധിയിൽ എല്ലാവരും ഉപവസിക്കണം, കുഞ്ഞു കുട്ടികൾ അടക്കം ഉപവസിക്കണം. അതിനുശേഷം അവർ രാജാവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം എന്നുള്ളതാണ്. അപ്പോ ഉപവാസം കഴിഞ്ഞ് രാജാ സന്നിധിയിലേക്ക് esther കടന്നു പോകുന്നതും അതിനെ തുടർന്നുള്ള സംഭവങ്ങളുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിന് പുറമെ എസ്ഥെറിന്റെ പുസ്തകത്തിൽ പത്ത് വിരുന്നുകളുണ്ട് എന്ന് നാം കണ്ടു കഴിഞ്ഞു. അതിലെ അടുത്ത വിരുന്നിലേക്കാണ് നാം കടന്നു ചെല്ലുന്നത്. എസ്ഥെറിന്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ആരംഭിക്കുന്നത് തന്നെ മൂന്നാം ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഉപവസിക്കിൻ പ്രാർത്ഥിപ്പിൻ, മൂന്ന് ദിവസം എനിക്ക് വേണ്ടി നിങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം മൂന്നാം ദിവസം നടക്കുന്ന കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം ആരംഭിക്കുന്നത് തന്നെ. എന്നാൽ ആ വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് യഹൂദന്മാരുടെ ശരിയായ സമയമനുസരിച്ചുള്ള ഒരു കണക്കല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് മൂന്ന് ദിവസം പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തിട്ടല്ല esther മഹാറാണി ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അതിനു പകരം മൂന്ന് ദിവസം തീരുന്നതിന് മുമ്പ് ആ വൈകി വേളയിലായിരിക്കണം കടന്നുപോയത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിലെ esther റാണി കടന്നു പോകുന്നതിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മുപ്പത് ദിവസം മുൻ മുൻപ് വരെ അവർ രാജാവിനെ കണ്ടിട്ടില്ല. കഴിഞ്ഞ ഒരു മാസമായിട്ട് രാജാവിന്റെ സന്നിധിയിലേക്ക് കടന്നു പോയിട്ടില്ല. അതാണ് നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു കാല കാര്യത്തിന് വേണ്ടി കടന്നു പോകുമ്പോഴത്തേക്ക്, അതായത് രാജാവ് വിളിക്കാതെ കടന്നു പോകുമ്പോഴത്തേക്ക് താൻ കൊല്ലപ്പെടുമോ എന്നുള്ള ഒരു ഭയ ആശങ്കയൊക്കെ ഒരു മാനുഷികമായ നിലയിൽ esther റാണിക്ക് ഉണ്ടായിരുന്നിരിക്കണം. ഭയത്തോടെ തന്നെയായിരിക്കണം പോയിരുന്നത്. ആ അത് നാലാം അധ്യായം ആ പതിനാ പതിനാറാം വചനത്തിലേക്ക് വരുമ്പോൾ, ഞാൻ കൽപ്പന പ്രകാരമില്ലെങ്കിലും അനുവാദമില്ലെങ്കിലും നിയമപ്രകാരമല്ലെങ്കിലും ഞാൻ രാജാവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലും, ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോ അവിടെ താൻ നശിപ്പിക്കപ്പെടുവാനായിട്ട് ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് esther മഹാറാണി അംഗീകരിക്കുകയാണ്. അപ്പോൾ ഒരു ഭയത്തോടു കൂടെ തന്നെയായിരിക്കണം അവർ രാജസന്നിധിയിലേക്ക് കടന്നുപോയത്. എന്നാൽ അവർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയുന്നു, കാണുവാൻ കഴിയുന്നുണ്ട്. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരുന്നു. നശിപ്പിക്കപ്പെടുമെന്നുള്ള ഒരു തോന്നൽ ഉണ്ടെങ്കിൽ തന്നെയും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുവാൻ തക്കവണ്ണം അവർ റെഡിയായി. ഒന്നാമതായി അവിടെ കാണുവാൻ കഴിയുന്നത് അവർ രാജവസ്ത്രം ധരിച്ചു. രാജവസ്ത്രം അത് രാജാവിനാൽ നൽകപ്പെടുന്ന മേലങ്കിയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട്. രാജവസ്ത്രം ധരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് കയറിയില്ല രാജാവിന്റെ അടുക്കലേക്ക്. അവർ നിൽക്കേണ്ടുന്നതായ സ്ഥാനത്ത് അകത്തെ പ്രാകാരത്തിലേക്ക് ചെന്ന് രാജഗൃഹത്തിന് നേരെ നിന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതേ സമയം രാജാവ് തന്റെ രാജഗൃഹത്തിൽ ആ ആ രാജഗൃഹത്തിന്റെ വാതിലിന് നേരെ നിന്നി ഇരുന്നിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതായത് ഓപ്പോസിറ്റ് ആയിട്ട് തനിക്ക് നേരെ നേരെ കാണത്തക്ക രീതിയിൽ രാജസന്നിധിയിൽ ചെന്നല്ല നിന്നത്, മറിച്ച് രാജാവ് വിശ്രമിക്കുന്നതായ സമയത്തായിരിക്കണം esther മഹാറാണി കടന്നുപോയത്. കാരണം രാജാവ് രാജഗൃഹത്തിലാണ് ആയിരിക്കുന്നത്. രാജഗൃഹത്തിൽ രാജാവ് കാണത്തക്ക നിലവാരത്തിൽ ചെന്ന് നിന്നു. അവിടെ നിന്ന ഉടനെ രാജാവ് റാണിയെ കാണുകയാണ്. esther മഹാറാണിയെ കണ്ട ഉടനെ സാധാരണയായി പാർസി രാജാക്കന്മാർ ക്ഷിപ്രകോപികളാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ എന്തിനു വന്നു ഏതിനു വന്നു എന്ന് പറഞ്ഞ് കോപിക്കുവാനാണ് സാധ്യത. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് രാജാവ് തന്റെ പൊൻചെങ്കോൾ റാണിയുടെ നേരെ നീട്ടുകയാണ്.
നിനക്ക് ഒരു വ്യക്തിക്ക് രാജാവിന്റെ അടുക്കലേക്ക് കടന്നു വരാം എന്നുള്ളതിന്റെ അനുവാദമാണ് പൊൻചെങ്കോൽ നീട്ടപ്പെടുന്നതിലൂടെ കാണിക്കുന്നത്. അതായത് നിനക്ക് എന്റെ അടുക്കലേക്ക് കടന്നു വരാം, നിന്നെ ഞാൻ നശിപ്പിക്കുകയില്ല, നിന്നെ ഞാൻ കൊലപ്പെടുത്തുകയില്ല, നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നു എന്നുള്ള ആ അനുവാദത്തെയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ രാജഗൃഹത്തിന്റെ നേരെ നിന്ന esther മഹാറാണി പൊൻചെങ്കോൽ രാജകീയ അധികാരത്തിന്റെ ആ സൂചന, അല്ലെങ്കിൽ രാജകീയ അധികാരത്തിന്റെ ഒരു നിഴൽ, അതിന്റെ സിമ്പൽ ആണ്, അടയാളമാണ് ഈ പൊൻചെങ്കോൽ എന്ന് പറയുന്നത്. പൊൻചെങ്കോൽ നീട്ടപ്പെട്ട ഉടനെ റാണി മുന്നോട്ട് കടന്നു പോവുകയാണ്. ആ പൊൻചെങ്കോലിന്റെ അഗ്രം തൊട്ടു തൊട്ടു എന്ന് പറയുമ്പോൾ ഈ അധികാരത്തിന്റെ കീഴിൽ ഞാൻ ആയിരിക്കുന്നു എന്ന് പറയുന്ന സൂചനയാണ്. റാണിയെ കണ്ട് കൃപ തോന്നിയാണ് പൊൻചെങ്കോൽ നീട്ടിയത് എന്നെഴുതിയിരിക്കുന്നു. ചെങ്കോലിന്റെ അറ്റം തൊട്ട ഉടനെ മഹാറാണി ചുമ്മാ അങ്ങനെ വരികയില്ല, എന്തോ ഒരു കാര്യമുണ്ട് അവളുടെ വരവിന് പിന്നിൽ എന്ന് മനസ്സിലാക്കിയ ആ മനസ്സിലാക്കിയ രാജാവ് അവിടെ ആ റാണിയുടെ നേരെ പൊൻചെങ്കൽ നീട്ടിയതിനു ശേഷം റാണി അകത്തേക്ക് വന്ന ഉടനെ ചോദിക്കുകയാണ്, എന്താണ് കാര്യം, എന്താണ് നിന്റെ അപേക്ഷ എന്ന്. അഞ്ചാം അധ്യായം മൂന്നാം വാക്യത്തിലാണ് നമുക്കിത് കാണുവാൻ കഴിയുന്നത്. esther രാജ്ഞിയെ എന്തു വേണം, എന്താകുന്നു നിന്റെ അപേക്ഷ? രാജാവിന് റാണിയോടുള്ള സ്നേഹത്തിന്റെ ആഴവും ആ സമയത്ത് രാജാവിന്റെ മനോനിലവാരത്തെ സൂചിപ്പിക്കുന്ന ഒരു ആ ഒരു പ്രസ്താവന തൊട്ടടുത്ത വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. രാജ്യത്തിൽ പാതിയോളമായാലും നിനക്ക് തരാം. രാജ്യത്തിന്റെ പകുതി എന്ന് പറയുമ്പോൾ തനിക്കുള്ള സമ്പത്തും തനിക്കുള്ള അധികാരവും റാണിക്ക് ഒപ്പത്തിനൊപ്പം പകർത്തു നൽകാമെന്നാണ് പറയുന്നത്. അത് ആഴമായി റാണിയെ സ്നേഹിച്ചിരുന്നു, esther മഹാറാണിയെ രാജാവ് സ്നേഹിച്ചിരുന്നു എന്നതിന്റെ ഉത്തമ സൂചനയായി സമ്പത്ത് സമ്പത്തിന്റെ അവകാശിയായി ഭാര്യയെ പ്രസ്താവിക്കുന്നതിലൂടെ അത് വെളിപ്പെടുകയാണ് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. ഒരു വ്യക്തി തന്റെ ഭാര്യയെ സ്നേഹിക്കുന്നു എങ്കിൽ ആ വ്യക്തി കൊടുക്കുന്ന സമ്മാനങ്ങളിലൂടെ, പങ്കുവെക്കുന്ന സമ്പത്തിലൂടെയൊക്കെയാണ്, പ്രത്യേകിച്ച് പുരുഷന്റെ വശത്തു നിന്നും ഭർത്താവിന്റെ വശത്തു നിന്നും ഭാര്യയെ സമ്പാദിക്കുന്നതിലൂടെ, ഭാര്യയ്ക്ക് സമ്പാദ്യത്തെ പങ്കുവെക്കുന്നതിലൂടെ, ആ തന്റെ ആ അധ്വാനം ഭാര്യയ്ക്ക് കൊടുക്കുന്നതിലൂടെ ഒക്കെയാണ് ആ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നത്. അത് കർത്താവിനെ സംബന്ധിച്ച് നമുക്ക് അത് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കർത്താവ് തന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി എന്നാണ്. അപ്പോൾ ഈ ഭാഗത്ത് തനിക്കുള്ളതായ ആ സമ്പാദ്യത്തെ വേണമെങ്കിലും പകുതി ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞാണ് അവിടെ രാജാവ് സംസാരിക്കുന്നത്. എന്നാൽ സാധാരണ ഒരു സ്ത്രീ, സാധാരണ ഒരു മനുഷ്യബുദ്ധിയിൽ തോന്നുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യുക? ഉടനെ തന്നെ ആ esther മഹാറാണി പറയണമായിരുന്നു, എന്നെ എന്റെ ശത്രുവായ haman എന്നെ എന്റെ ജാതിയെ മുടിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്, അതുകൊണ്ട് അവനെ നശിപ്പിക്കണം, അവന്റെ വീട്ടുകാരെ നശിപ്പിക്കണം, ഇപ്പോൾ തന്നെ കൊന്നുകളയണമെന്നൊക്കെ എടുത്തു ചാടി സംസാരിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ വളരെ ബുദ്ധിയോടെ, വളരെ ജ്ഞാനത്തോടെ, ദൈവം തന്ന ജ്ഞാനത്തോടെ അവിടെ പെരുമാറുന്ന esther മഹാറാണിയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർ അവിടെ നിന്നുകൊണ്ട് രാജാവിനോട് പറയുകയാണ്, ഞാൻ നാളെ ഒരു വിരുന്ന് വയ്ക്കുകയാണ്, ആ വിരുന്നിലേക്ക് രാജാവ് കടന്നു വരണം, തിരുവുള്ളമുണ്ടായി രാജാവ് കടന്നു വരണം. ആ വിരുന്നിന് രാജാവ് മാത്രമല്ല ഹാമാനും കടന്നു വരണം. രാജാവിന് തൊട്ടടുത്ത പൊസിഷനിലാണ് haman ഇപ്പോൾ ആയിരിക്കുന്നത്. ഹാമാനും രാജാവും ആ വിരുന്നിനായി കടന്നു വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ എടുത്തു ചാടാതെ ദൈവം നൽകുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന esther മഹാറാണിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു ബുദ്ധിഹീനമായ പ്രവൃത്തിയായി തോന്നിയേക്കാം. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കാര്യം ക്രമീകരിക്കുന്നതിന് പകരം നീ എന്താണ് ഇങ്ങനെ ആ കാത്തിരിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതായ സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് esther മഹാറാണിയെ ദൈവം നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ഈ അധ്യായത്തിൽ വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, അവൾ ഈ അധ്യായം പഠിക്കുമ്പോൾ, അഞ്ചാം അധ്യായം പഠിക്കുമ്പോൾ ഒരുപക്ഷെ മഹാറാണി ഭയന്നിരിക്കാം. ആ കാരണം ആ ഭയം എന്തുകൊണ്ട് വന്നു എന്ന് ഉള്ളതിന്റെ തെളിവ് നമുക്ക് കാണുവാൻ കഴിയുന്നത്, രാജാവ് ക്ഷിപ്രകോപിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമെടുത്ത് ആ വസ്തി റാണിയെ മാറ്റുന്നതൊക്കെ നേരത്തെ തന്നെ ആ esther മഹാറാണി കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, esther റാണി ഭയന്നിരിക്കാൻ സാധ്യതയുണ്ട് ഒരുപക്ഷെ എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. രണ്ടാമതായി നമുക്ക് കാണുന്നത്, ഒരുപക്ഷെ ആവർത്തിച്ച് ചിന്തിച്ചപ്പോഴത്തേക്ക് ഇവിടോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, രാജാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ഒന്നും കാര്യം പറയണ്ട എന്ന് ചിന്തിച്ചിരിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. മൂന്നാമതായിട്ട് രാജാവിന്റെ മനോനിലവാരം എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ മുപ്പത് ദിവസമായിട്ട് കണ്ടിട്ടില്ല. എന്താണ് രാജാവ് ദേഷ്യത്തിലിരിക്കുകയാണോ സന്തോഷിച്ചിരിക്കുകയാണോ എന്നറിയുകയില്ല. അതുകൊണ്ട് തന്നെ അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുന്നതാണ് നല്ലത് എന്നും അവർ ചിന്തിച്ചിരിക്കാം എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. എന്തായാലും അപേക്ഷ എന്താണ് എന്ന് വെളിപ്പെടുത്താതെ നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, രാജാവ് വിരുന്നിലേക്ക് വരണം, ഹാമാനെ കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറയുന്ന ആ പ്രസ്താവനയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, അടുത്ത വിരുന്ന് വിരുന്നിലേക്ക് ഹാമാനെ ക്ഷണിക്കുന്നത് സാധാരണയായി റാണിമാരുടെ വിരുന്നുകൾ എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചുള്ളതായിരിക്കും, സ്ത്രീകൾക്കായിരിക്കും വിരുന്ന് കൊടുക്കുന്നത്. വസ്തി റാണി കൊടുത്ത സ്ത്രീകൾക്ക് വേണ്ടി കൊടുത്ത ഒരു വിരുന്നിനെ കുറിച്ച് നമുക്ക് ഒന്നാം അധ്യായത്തിൽ വായിക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു പ്രധാന മേലുദ്യോഗസ്ഥനെ ക്ഷണിക്കുന്ന വിരുന്ന് അത്യപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവിടെ രാജാ രാജാവ് തന്നോട് കൂടെ വിരുന്നിന് വരുവാൻ ഹാമാനെ അനുവദിച്ചത് ഒരു അപൂർവ സംഭവമായി വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. അതായത് പാർസി രാജാക്കന്മാർ തങ്ങളുടെ ഭാര്യമാരെ പൊതുവെ മറ്റുള്ളവരുടെ മുമ്പിൽ, മറ്റു പുരുഷന്മാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാറില്ല. പക്ഷേ ഇവിടെ haman കടന്നു വന്നുകൊള്ളട്ടെ, അത് ഒരു അന്യജാതിക്കാരനായ haman കടന്നു വന്നുകൊള്ളട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ രാജാവ് ഒരു പ്രത്യേക അനുവാദത്തെ കൊടുത്തതായാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ കരുതുന്നത്. ഇനി അടുത്ത ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, വിരുന്നിന് വന്നിട്ട് അഞ്ചാം അധ്യായം അതിന്റെ ആറാം വചനത്തിലേക്ക് വരുമ്പോൾ വിരുന്നിൽ വച്ചും അതേ കാര്യം തന്നെ രാജാവ് ആവർത്തിക്കുകയാണ്. esther മഹാറാണിയെ, നിനക്ക് എന്താണ് വേണ്ടത്? നിന്റെ അപേക്ഷ എന്ത്? രാജ്യത്തിന്റെ പകുതിയോളമായാലും ഞാൻ നിനക്ക് തരാം. രണ്ട് തവണ തന്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ അധികാരം, ഇത് രണ്ടും പങ്കുവയ്ക്കാമെന്ന് പറയുന്നതിലൂടെ ഒരു യഥാർത്ഥ സ്നേഹത്തെയാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും അവിടെ റാണി എടുത്തു ചാടി ഒന്നും പറയുന്നില്ല. അതിന് പകരം അവർ പറയുകയാണ്, അടുത്ത ദിവസത്തെ വിരുന്നിലേക്ക് ഹാമാനും രാജാവും കടന്നു വരണം. വേദപുസ്തകത്തിൽ തക്ക സമയത്ത് പറയേണ്ടുന്നതായ വാക്കുകളെ കുറിച്ച് സദൃശ്യവാക്യം പതിനാറാം അധ്യായം അതിന്റെ ഒന്ന്, പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഒന്ന് എന്നീ വചനഭാഗങ്ങളിൽ കാണുവാൻ കഴിയുന്നു. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് ആ പൊൻതാലത്തിലെ നാരങ്ങ പോലെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നാവിന്റെ ഉത്തരം ദൈവത്താൽ വരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ esther മഹാറാണിയുടെ വാക്കുകളെ ദൈവമാണ് നിയന്ത്രിച്ചത് എന്ന് നമുക്ക് വ്യക്തമായി സൂചിപ്പിക്കുന്ന, വ്യക്തമായി നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്ന സംഭവങ്ങളാണ് ആ അധ്യായം അടുത്ത അധ്യായത്തിലേക്ക്, ആറാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഞ്ചാം അധ്യായം അതിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരുമ്പോഴത്തേക്കും ഹാമാന്റെ ഡിക്ലൈൻ, ഹാമാന്റെ ആ പൊസിഷൻ താഴോട്ട് ദൈവസന്നിധിയിൽ ഇറങ്ങുന്നതിനെ കുറിച്ച്, ഇറങ്ങി തുടങ്ങുന്നതിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏകദേശം അഞ്ചു വർഷം മുൻപ് നടന്നതായ ഒരു സംഭവം രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ് രാജാവിന്റെ ഓർമ്മ പുസ്തകത്തിൽ. പാർസി രാജാക്കന്മാർക്ക് അന്നന്ന് നടക്കുന്നതായ സംഭവങ്ങൾ രേഖപ്പെടുത്തി രാജസന്നിധിയിൽ സൂചിപ്പിക്കുന്ന സൂക്ഷിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓർമ്മയുടെ പുസ്തകത്തിലെ അതിനെ ഇങ്ങനെ എഴുതി വച്ചി വച്ചിരിക്കുകയാണ് സ്മരണയുടെ പുസ്തകത്തിൽ. പക്ഷേ ആ സ്മരണയുടെ പുസ്തകത്തിലെ mordeccai തക്കതായ പ്രതിഫലം കൊടുത്തിട്ടില്ല, കൊടുത്തതായി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു കാര്യം രാജാവിന്റെ മുന്നിലേക്ക്, രാജാവിന്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് രാജാവ് ബഹുമാനിച്ചതിന് ശേഷം mordeccai ആരെന്ന് ഓർക്കണം, അവന് വേണ്ടതായ സമ്മാനങ്ങൾ കൊടുക്കണം. അങ്ങനെ രാജാവിനാൽ mordeccai ബഹുമാനിക്കപ്പെട്ടതിന് ശേഷം, രാജാവിനാൽ mordeccai ബഹുമാന്യനായ പുരുഷനായി കണക്കാക്കപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ കാണപ്പെട്ടതിന് ശേഷം മാത്രമേ ഈ കാര്യം esther രാജാവിനോട് അറിയിക്കാവൂ. അത് അത്രയും സമയം esther മഹാറാണിക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ബുദ്ധിയിൽ, അവളുടെ ഹൃദയത്തിൽ അവളുടെ വാക്കുകളെ ഒക്കെ ദൈവം നിയന്ത്രിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. തുടർന്ന് രണ്ടാമത്തെ ദിവസത്തേക്ക് വിരുന്നിന് വരുന്നതിന് മുൻപ് തന്നെ രണ്ട് സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, mordeccaiക്ക് ബഹുമാനിക്കത്തക്ക ഒരു സാഹചര്യം. mordeccai രാജാവിനാൽ ബഹുമാനിക്കപ്പെടുന്നു. haman ഒരു കഴുമരം ഉണ്ടാക്കുന്നു. ഒന്നാമത്തെ ദിവസത്തെ വിരുന്നിനും രണ്ടാമത്തെ ദിവസത്തെ വിരുന്നിനും ഇടയിൽ ഈ രണ്ട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് അഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള ഭാഗത്ത് മൂന്നാമത്തെ പോർഷനാണ് ഈ അഞ്ചാം അധ്യായത്തെ സംബന്ധിച്ചിടത്തോളം. ആ ആ ഭാഗത്തേക്ക് കാണുന്നത് haman തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ് വിരുന്ന് കഴിഞ്ഞതിന് ശേഷം. കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുമ്പോൾ തന്നെ വാതിൽക്കൽ ഇരിക്കുന്ന mordeccaiയെ കണ്ടു. മറ്റെല്ലാ വ്യക്തികളും ഹാമാനെ കണ്ട ഉടനെ എഴുന്നേൽക്കുകയാണ്. എന്നാൽ mordeccai തന്നെ കണ്ടിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ haman വളരെ കോപാകുലനായാണ് ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്റെ ഭാര്യയും കൂട്ടുകാരുമൊക്കെ സ്നേഹിതന്മാരുമൊക്കെയുണ്ട്. ഭാര്യയുടെ പേര് സേരഷ് എന്നാണ്. തന്റെ ഭാര്യ അവിടെ ഉണ്ട്, സേരഷ് ഉണ്ട്. സേരഷിനോടൊപ്പം തന്നെ ഹാമാന്റെ ചില സ്നേഹിതന്മാരുമുണ്ട്. വിരുന്നിലെ സന്തോഷത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് haman പോകുന്നത് എങ്കിലും വിരുന്നിന്റെ സന്തോഷത്തെക്കാൾ ഉപരി, തന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന സന്തോഷത്തെക്കാൾ ഉപരി തന്നെ ദുഃഖിപ്പിക്കുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ്, പ്രധാനപ്പെട്ട ഒരു ദുഃഖ കാരണമാണ് mordeccai തന്നെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളത്. അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി തന്റെ മനസ്സിൽ കിടക്കുന്ന mordeccai തന്നെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള ചിന്തയെ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? സേരഷിന്റെയും സ്നേഹിതന്മാരുടെയും മുന്നിൽ, തന്റെ ഭാര്യയുടെയും കൂട്ടുകാരുടെയും മുന്നിൽ haman ചെന്നിരുന്ന് തനിക്കുള്ളതായ നല്ല കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. തനിക്ക് അനേക ധനമുണ്ട്, അധികമായ ധനമുണ്ട്, അതുപോലെ തന്നെ പത്ത് പുത്രന്മാരുണ്ട്. ഒൻപതാം അധ്യായം ഏഴ് മുതൽ ആ പത്താം അധ്യായം പന്ത്രണ്ട് വരെയുള്ള ഭാഗത്ത് നമുക്ക് ആ പുത്രന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. പത്ത് പുത്രന്മാരുണ്ട്, തനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു, റാണിയുടെ വിരുന്നിന് പോകാനുള്ള പ്രത്യേകമായ മഹിമയേറിയ ക്ഷണവും ലഭിച്ചിട്ടുണ്ട്. നാല് കാര്യങ്ങളെ കുറിച്ചാണ് haman സ്വയം പുകഴ്ത്തി പറയുന്നത്. അധികമായ അനവധി സമ്പത്തുണ്ട്, പത്ത് പുത്രന്മാരുണ്ട്, തനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു, രാജാവിന് തൊട്ടടുത്ത സീറ്റിലാണ്. ഇനി ആ തന്റെ റാണിയുടെ മഹാറാണിയുടെ വിരുന്നിന് പോകാനായിട്ടുള്ള ഇൻവിറ്റേഷൻ നാളെയും എനിക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ ഹൃദയത്തെ ഏറ്റവും മഥിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിലേക്ക് haman കടന്നു വരികയാണ്. haman പറയുകയാണ്, എനിക്ക് ഇതൊക്കെയാണെങ്കിലും mordeccai എന്നെ ബഹുമാനിക്കുന്നില്ല, അത് എനിക്ക് ഏറ്റവും വിഷമകരമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവയൊന്നും ആസ്വദിക്കുവാൻ കഴിയുന്നില്ല എന്ന്. എന്നാൽ നമുക്ക് തുടർന്നുള്ള ഭാഗത്ത് കാണുവാൻ കഴിയുന്നത്, mordeccai തന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ സേരെശും തന്റെ സ്നേഹിതന്മാരും കൂടെ ഒരു കഴുമരം ഉണ്ടാക്കുവാൻ കൽപ്പിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. അൻപത് അടി ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുക. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ രാജാവിന്റെ അടുക്കൽ ചെന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞ് ഈ മൊർദെഖായിയെ തൂക്കിക്കളയുവാൻ തക്കവണ്ണം നീ അഭ്യർത്ഥിക്കുക. അങ്ങനെ അവനെ തൂക്കിക്കളയുവാൻ കഴിഞ്ഞാൽ അവ മറ്റ് യഹൂദന്മാരെല്ലാരും നിന്നെ ഭയപ്പെടുവാൻ ഇടയായിത്തീരും, നിനക്ക് സന്തോഷത്തോടുകൂടെ വിരുന്നിന് പോകുവാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് അവർ ഉപദേശിച്ചു കൊടുത്തത്. അമ്പത് അടി ഉയരമുള്ള കഴുമരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് അത്ര അധികം ഉയരത്തിൽ മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ തൂക്കിക്കളയാം എന്നാണ്. മറ്റുള്ളവർ ഏവരും കാണത്തക്ക രീതിയിൽ ഒരു പരിഹാസ വിഷയമായി മൊർദെഖായിയുടെ ഉടൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണം എന്നാണ് സേരെശും സ്നേഹിതന്മാരും ചിന്തിച്ചത്. എന്നാൽ അടുത്ത ദിവസം വിരുന്നിന് പോകുന്നതിന് മുമ്പ് ഇത് സന്തോഷത്തോടുകൂടെ നിനക്ക് വിരുന്നിന് പോവാം എന്നാണ് അവർ അവിടെ പറഞ്ഞത്. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. രാത്രിയിൽ ഒരു വശത്ത് കഴുമരം ആ haman ഒരുക്കുമ്പോൾ മറുവശത്ത് ദൈവത്താൽ മറ്റൊരു പദ്ധതി ആ വെളിപ്പെടുകയാണ്, mordeccai രാജാവിനാൽ ബഹുമാനിക്കപ്പെടുവാനുള്ള പദ്ധതി. അതെ, നമുക്ക് എതിരായി നിൽക്കുന്ന പലർ കണ്ടേക്കാം, നമ്മെ പരിഹസിക്കുന്നവർ കണ്ടേക്കാം, നമ്മെ നിന്ദിക്കുന്നവർ കണ്ടേക്കാം, നമ്മുടെ ജീവിതത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കരുതുന്നവർ കണ്ടേക്കാം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങൾ അറിയേണ്ടത് വ്യത്യസ്തമായ മറ്റൊരു പദ്ധതി ദൈവം നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നു. ചിലർ പരിഹാസ വിഷയമാക്കുവാൻ നോക്കുമ്പോൾ തന്നെ മറുവശത്ത് നമ്മെ ബഹുമാനിക്കുന്നതിനായി ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുകയാണ്. ചിലർ നമുക്കെതിരായി കഴുമരം ഉണ്ടാക്കുമ്പോൾ മറുവശത്ത് ദൈവത്തിന്റെ പദ്ധതി നമുക്ക് അനുഗ്രഹിക്കത്തക്ക രീതിയിൽ, നമ്മെ ബഹുമാനിക്കത്തക്ക രീതിയിൽ, നമ്മെ ദീർഘായുസോട് നിലനിർത്തത്തക്ക രീതിയിൽ, നമ്മുടെ മേലുള്ളതായ ഈ ലോകത്തിന്റെ നാശകരമായ ലക്ഷ്യങ്ങളെ തകർക്കുന്ന രീതിയിൽ ഒക്കെ ഉള്ള ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയായി തീരും. ആകയാൽ ഈ ദിവസങ്ങളിൽ ശത്രുവിന്റെ നമുക്കെതിരെ നിൽക്കുന്നതുമായ വ്യക്തികളുടെ ഒക്കെ പദ്ധതികളെ കുറിച്ച് നാം വിഷമിക്കേണ്ട കാര്യമില്ല. അതിനെതിരെ വെളിപ്പെടുന്ന ദൈവത്തിന്റെ വലിയ പ്രവൃത്തി കാണുവാൻ പോകുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ജീവിതത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന തിന്മകളെ ദൈവത്തിൽ നിന്നുമുള്ള നന്മ വിജയിക്കുന്ന കാലഘട്ടം വരുവാൻ പോകുന്നു. ഒരു